പിന്നെ Kerala ത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അവർ ആകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ Kerala ത്തിൽ കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലമേ ഇന്ത്യയിലില്ല എന്ന നിലയിൽ അപമാനിക്കുന്ന നില സ്വീകരിക്കുകയാണ്. പണമില്ലാതെ Kerala ത്തിന് എങ്ങനെ പദ്ധതികൾ അനുവദിക്കുമെന്നാണ് സമ്പൂർണ്ണ അവഗണനയ്ക്ക് ശേഷം Kerala ത്തിലെ ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുന്നത്. ദേശീയപാത അറുപത്താറ് നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിന് മാത്രം Kerala ഗവൺമെൻറ് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി ഉറുപ്പിക നമ്മളാണ് കൊടുത്തത്. മറ്റൊരു സംസ്ഥാനവും നാഷണൽ ഹൈവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല, നമ്മൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ മാത്രമാണ്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് Kerala സർക്കാരിന് പരിഭവം പറയാനേ ആവുന്നുള്ളൂ, വാങ്ങിയെടുക്കാനാവുന്നില്ല. ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തെ വിമർശിക്കാൻ ധൈര്യമില്ല, കേന്ദ്രത്തിൻ്റെ നിലപാട് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമില്ല. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി പറയുകയാണ് വാങ്ങിയെടുക്കാൻ കഴിയുന്നില്ല. നേരെ മറിച്ചാണ് കാര്യം. Kerala ഗവൺമെൻറ് വാങ്ങിയെടുക്കുന്നതല്ലോ, Kerala ഗവൺമെൻറ് അവകാശപ്പെട്ടത് തരികയല്ലേ വേണ്ടേ? ആ തരുന്നില്ല. തരാതപ്പോഴാണ് സുപ്രീം കോടതി വരെ പോയത്. ഇനി ശക്തിയായ സമരത്തിലേക്ക് പോകേണ്ടി വരും. കുഞ്ഞാലിക്കുട്ടി സമരത്തിന് തയ്യാറുണ്ടോ? യു ഡി എഫുകാർ തയ്യാറുണ്ടോ? എന്നിട്ട് പറയുകയാണ് വളരെ മാന്യമായിട്ട്, സംസ്ഥാന ഗവൺമെൻറ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തെ വിമർശിക്കാനുള്ള നട്ടലില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണിപ്പോൾ ഇവിടെ ലീഗായാലും കോൺഗ്രസ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവഗണനക്കെതിരായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും അണിചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അതിൽ പ്രതിപക്ഷവും അവരുടെ പങ്ക് വഹിക്കണം. ആ പങ്ക് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, Kerala ത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരവസ്ഥ. അപ്പോൾ വാക്കുകൊണ്ട് പോലും തള്ളി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്കാവുന്നില്ല എന്നുള്ളത് അത് R S S B J P വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച Kerala ത്തിന് ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് ഇനി മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. അത്തരത്തിലുള്ള ഒരു കാര്യവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സഹായവും നമുക്ക് ലഭിക്കില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.